അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മിലേക്ക് കടന്നു വരുന്ന ഓരോ പുലരിയും പ്രതീക്ഷയുടേതാണ്. നമ്മുടെ ഹൃദയവാതിലിൽ കരുണയും ആർദ്രതയുമെല്ലാം നിറച്ചുവെക്കാൻ പ്രപഞ്ചനാഥനായ റബ്ബ് നൽകുന്ന ഒരസുലഭാവസരമാണ് ഓരോ പ്രഭാതവും. ചില ദിവസങ്ങൾ ചരിത്രത്തിന്റെ താളുകളിൽ സ്വർണ്ണലിപികളാൽ രേഖപ്പെടുത്തും. കടലിന്റെ തിരമാലകൾ പോലെ ഹൃദയങ്ങൾക്ക് മേൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന പ്രഭാതമായി ചില ദിവസങ്ങൾ മാറുമെന്നതാണ്. അത്തരത്തിൽ അവിസ്മരണീയമാക്കാൻ കഴിയുന്ന ഒരു ദിവസത്തെ മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നബിയും സഹാബാക്കളുമെല്ലാം ഇരിക്കുന്ന സദസ്സിൽ നബി തങ്ങൾ സഹാബാക്കളോട് ചോദിക്കുന്നു, ഇന്നത്തെ പുലരിയിൽ ആരാണ് നോമ്പെടുത്തത്? സദസ്യരെല്ലാം പരസ്പരം നോക്കുന്നു. abubakar(r:a) റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ നോമ്പെടുത്തു. രണ്ടാമതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഇന്ന് ഒരു ജനാസയെ അനുഗമിച്ചവർ ആരാണ് നിങ്ങളിലുള്ളത് എന്ന്. അപ്പോഴും സഹാബാക്കൾ പരസ്പരം നോക്കുന്നു. അതിൽ abubakar(r:a) റളിയല്ലാഹു അൻഹു മാത്രം പറഞ്ഞു, നബിയെ, ഞാൻ അനുഗമിച്ചു. വീണ്ടും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഇന്നാരാണ് ഒരു സാധുവിന് ഭക്ഷണം നൽകിയത്? അപ്പോഴും സഹാബാക്കൾ പരസ്പരം നോക്കുന്നതിനിടയിൽ അപരന്റെ വിശപ്പിന്റെ കാഠിന്യത മനസ്സിലാക്കി ഞാൻ ഭക്ഷണം നൽകിയെന്ന അർത്ഥത്തിൽ ബഹുമാന്യനായ abubakar സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ നൽകിയെന്ന്. അവസാനമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യം, ഇന്നാരാണ് രോഗസന്ദർശനം നടത്തിയത്? അപരന്റെ വേദനയിൽ പങ്കാവുകയും അവനെ സ്വാന്തനിപ്പിക്കുകയും ഒക്കെ ചെയ്തത് ആരാണ് എന്നാണ് നബി തങ്ങളുടെ ചോദ്യം. പരസ്പരം എല്ലാവരും നോക്കുന്നതിനിടയിൽ സയ്യിദുന abubakar(r:a) റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറഞ്ഞു, നബിയെ, ഞാൻ ഇന്ന് രോഗസന്ദർശനം നടത്തിയെന്ന്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മുന്നിലിരിക്കുന്ന സഹാബാക്കളോട് പറയുകയാണ്, ഇതെല്ലാം കേട്ടുകൊണ്ട്, ഈ നാലു കാര്യം ആരിലാണോ ഒരു ദിവസം ഒരുമിച്ച് കൂടുന്നത് അവൻ സ്വർഗത്തിന്റെ അഹ്ലുകാരനാണ് എന്ന് മുത്തായ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ നാല് കാര്യങ്ങളും തൻ്റെ സഹജീവിയെ തൊട്ടറിയുന്ന പ്രവർത്തനങ്ങളാണ്. ഈ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിയും സ്വർഗപ്രവേശനവും സാധ്യമാകുമെന്ന് ഹബീബായ മുത്ത് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഓരോ നന്മയും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. അത്തരത്തിൽ സഹജീവികളോട് ആർദ്രതയോടെയും സ്നേഹത്തോടെയും അനുകമ്പയോടെയുമെല്ലാം തൻ്റെ സഹജീവിയെ തൊട്ടറിയുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അവൻ അള്ളാഹുവിന് പ്രീതിപ്പെട്ടവനാവുകയും അള്ളാഹു അവന് സർവാൈശ്വര്യങ്ങളുടെ കവാടങ്ങൾ സ്വർഗം അവന് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്യുമെന്നാണ് നബിതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട് ഈ അഴുക്ക് നിറഞ്ഞ കാലഘട്ടത്തിൽ എല്ലാവരും പരസ്പരം വഞ്ചനയും ചതിയും അതുപോലെ തന്നെ ഏഷണിയും പരദൂഷണവുമായെല്ലാം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് അവരൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ സഹായിക്കുന്നതിൽ ഇടപെട്ടുകൂടാ? ഇന്ന് ജനങ്ങൾക്ക് ഇപ്രകാരമുള്ള കാര്യങ്ങളിലൊന്നും ഏർപ്പെടാൻ സമയമില്ലാതെ എല്ലാവരും ജീവിതത്തിന്റെ തിരക്കുകളുമായി ബന്ധപ്പെടുകയാണ്.
ആ തിരക്കുകൾക്കിടയിൽ നിന്നുകൊണ്ട് തൻ്റെ സഹജീവിയെ തൊട്ടറിയുമ്പോൾ അതുവഴിയായി അള്ളാഹു അവനെ ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നതാണ്. ഇന്ന് വലിയ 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 പ്രകാശ ഗോപുരങ്ങളുണ്ട്. അതിൻ്റെ ആസ്വാദനങ്ങൾ നാം അതിൻ്റെ അടുക്കൽ പോയി നിന്ന് ആസ്വദിക്കും. പക്ഷെ അതിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പാവപ്പെട്ട സാധുവായ മനുഷ്യനെ തിരിച്ചറിയാൻ ഒരാൾക്കും സാധ്യമാകുന്നില്ല എന്നതാണ്. എന്നാൽ ആ മനുഷ്യനെ തിരിച്ചറിയുന്നിടത്താണ് അവൻ്റെ വിഷമവും പ്രയാസവുമെല്ലാം തൻ്റേതാക്കി മനസ്സിലാക്കി അവനെ സഹായിക്കുകയും അവനൊരു കൈത്താങ് നൽകുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ആ വ്യക്തി, ആ സഹായിക്കുന്ന വ്യക്തി അള്ളാഹുവിന് പ്രിയപ്പെട്ടവനായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും അപ്രകാരം സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന, സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഉതകുന്ന, തൻ്റെ അപരന്റെ നോവുകളെ തൊട്ടറിയുന്ന പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട് അവൻ്റെ നോവുകൾക്ക് സമാശ്വാസം നൽകുന്ന പ്രവർത്തനങ്ങളുമായി ആത്മാർത്ഥമായി ലോകരാജാവായ അള്ളാഹുവിന് വേണ്ടി നമുക്ക് ബന്ധപ്പെടാം. നാഥനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.